അത് ഗൈസ്, ഞാനിപ്പോൾ കണ്ണൂർ ടൗണിലുള്ളത്. ഞങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. വിനോട്ടോ, നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ആ രണ്ടുപേരും പാട്ടൊന്ന് പാടോ?
ആ,
ഒന്ന് പാടോ?
ബോംബെ ബീഡ ആർക്കും നിന്ന കണവും പച്ച ചവക്കും ചോപ്പ് ഇറക്കവും മധുരം കൊട്ടയപ്പാക്ക് കുളന്തമ്പത്തിലെ ഏലകറാമ്പ് ചുക്ക് കറപ്പ ബോംബെ ബീഡ ആർക്കും നിന്ന കുഞ്ഞിരമൊത്ത് വെളിച്ചം പറ്റ കുഞ്ഞിക്കെന്താ ക്ഷീണം പോലെ അടക്കം അടക്കമന്തി വെത്തിലക്കമന്തി നമ്മളെ കാര്യം പോക്കന്ന മോനെ. ബോംബെ ബീഡ ആർക്കും നിന്ന കുഞ്ഞിക്ക് ആടുന്നും വിളിക്കുന്ന വീടുന്നും വിളിക്കുന്ന ആടേ കൊണ്ട് ബോംബെ ബീഡ ഇറക്കുകയും ചെയ്യുക തുപ്പും ചെയ്യുക. കൊട്ടയപ്പാക്ക് കുളന്തേമ്പത്തിലെ ഏലകറാമ്പ് ചുക്ക് കറപ്പ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഡീസന്റ് ജീവിതം വീട്ടിൽ കയറിയ മാനസികം തന്നെ. ആരാ വിളിച്ച പൈസയും എടുത്തോ, പൈസക്കെന്താ ക്ഷാമം പോലെ, പൈസക്ക് ഭയങ്കര ക്ഷാമമുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് കുറച്ച് ലോണാക്കിക്കോ, എടുക്കുന്ന കാര്യത്തിൽ പേടിക്കേ വേണ്ട, അടക്കാനാകുമ്പം എഴുതിത്തള്ളും. ബോംബെ ബീഡ ആർക്കും നിന്ന ഇറക്കും ചെയ്യുക തുപ്പും ചെയ്യുക. ആരാ വിളിച്ച പൈസയും എടുത്തോ, കുഞ്ഞിനെ മൊത്തം വെളിച്ചം പറ്റേ കുഞ്ഞിക്കെന്താ ക്ഷീണം പോലെ അടക്കം മുന്തി വെത്തിലൊക്കെ മുന്തി നമ്മളെ കാര്യം പോക്കന്ന മോനെ. ബോംബെ ബീഡ ആർക്കും നിന്ന സെക്കൻഡ് വെച്ച് ഗ്യാസിന് കയറ്റം പെട്രോളിനാണെങ്കിൽ പറയേ വേണ്ട. ബോംബെ ബീഡ ആർക്കും നിന്ന ബോംബെ ബീഡ ഇറക്കും ചെയ്യുക തുപ്പും ചെയ്യുക. ബോംബെ ബീഡ ആർക്കും നിന്ന കാണും വെച്ചാൽ ചക്കും ചോപ്പ്.